നിങ്ങൾ ജീവനോടെയുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഇനി ഒരു മൊബൈൽ ആപ്പ് വരുന്നു. കേൾക്കുമ്പോൾ അല്പം അമ്പരപ്പ് തോന്നുമെങ്കിലും ചൈനയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്യുന്ന പെയ്ഡ് ആപ്പായി മാറിയിരിക്കുകയാണ് are you dead അഥവാ SileMe. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വേറിട്ട ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ആപ്പിന്റെ പ്രവർത്തനം വളരെ ലളിതമാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്തവർ ഓരോ 2 ദിവസം കൂടുമ്പോഴും ആപ്പിൽ ലോഗിൻ ചെയ്ത് ഒരു പ്രത്യേക ബട്ടൺ അമർത്തി തങ്ങൾ സുരക്ഷിതരാണെന്ന് ചെക്ക് ഇൻ ചെയ്യണം. നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾ ചെക്ക് ഇൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അപകടത്തിലാണെന്ന സന്ദേശം ആപ്പ് ഉടൻ തന്നെ നിങ്ങളുടെ എമർജൻസി കോൺടാക്റ്റുകൾക്ക് കൈമാറും. കഴിഞ്ഞ വർഷം മേയിൽ പുറത്തിറങ്ങിയ ഈ ആപ്പ് ഇപ്പോൾ ചൈനയിലെ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ ഒന്നാം സ്ഥാനത്താണ്. ചൈനീസ് നഗരങ്ങളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന യുവാക്കളാണ് ഇതിന്റെ പ്രധാന ഉപഭോക്താക്കൾ. 2030-ഓടെ ചൈനയിൽ ഏകദേശം 200 ദശലക്ഷം വീടുകളിൽ ആളുകൾ ഒറ്റയ്ക്കായിരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏകാന്ത ജീവിതം നയിക്കുന്നവർക്കും വിഷാദ രോഗം അനുഭവിക്കുന്നവർക്കും ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ ആപ്പ് ഒരു വലിയ സുരക്ഷാ കവചമായി മാറുകയാണ്. ഏകാന്തതയുടെ ഈ കാലഘട്ടത്തിൽ തങ്ങൾക്കൊരു കാവൽക്കാരനായി ഈ ആപ്പ് കൂടെയുണ്ടെന്നാണ് ചൈനീസ് യുവാക്കളുടെ പക്ഷം.